ഏവർക്കും സ്നേഹ നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്റെ വിളവെടുപ്പ് ഉത്സവമായിരുന്നു. ഞായറാഴ്ച നല്ല മഴയാണ് പുറത്ത്. ഞാൻ മഴയൊക്കെ നനഞ്ഞിട്ട് ഞാനൊന്ന് പിന്നെ എന്താ പറയുക തോർത്തി ഒന്ന് സെറ്റായിട്ട് വരികയാണ്. അപ്പോൾ എനിക്ക് ഇന്നൊത്തിരി സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ ഈ ഞായറാഴ്ച വീട്ടിലുള്ളപ്പോൾ എന്താ പറയുക, ചെടികളെ പരിപാലിക്കുക, മരങ്ങളെ പരിപാലിക്കുക, വീടൊക്കെ ഒന്ന് ചെത്തി അവിടെ ഇവിടെയൊക്കെ ആണെങ്കിലൊന്ന് വൃത്തിയാക്കുക, പിന്നെ മുറ്റത്തൊക്കെ ഒന്ന് അടിച്ചു വാരുക, നിലമൊക്കെ തുടച്ചിടുക, അടുക്കളയിലെ നമ്മുടെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അടുക്കളയിലെ ഡബ്ബയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ, അതൊക്കെ തുടയ്ക്കുക, അത്യാവശ്യം ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ gardening ആണ്. ഞാൻ മോസ്റ്റ്ലി ഒരു ആറ് മണിക്കൂറോളം ഞാൻ പറമ്പിൽ പണിയെടുക്കും. പറമ്പെന്ന് പറയാനൊന്നുമില്ല, ആകെപ്പാടെ നാല് സെന്റ് സ്ഥലമേ ഉള്ളൂ എന്റെ ഈ വീടിരിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഞാൻ ഈ നാല് സെന്റ് സ്ഥലത്ത് നാൽപ്പത് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നാല് സെന്റ് സ്ഥലത്ത് നാൽപ്പത് ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് വിപ്ലവം സൃഷ്ടിക്കാനൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാനതിന്റെ എണ്ണം ഇപ്പം നാൽപ്പതിന് പകരം ഇപ്പം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് മരമായി. ഒരു മരം ജപ്പാൻ ബെറി എന്ന് പറഞ്ഞൊരു മരം എവിടുന്നും കണ്ടെന്ന് പിന്നെ ഒരു നേഴ്സറി പോയപ്പോൾ എനിക്ക് കിട്ടി. ഞാനത് എന്റെ ജീവിതത്തിൽ കണ്ടില്ല. ഞാനത് നെറ്റിലേക്ക് അടിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് ഇങ്ങനെ വയലറ്റ് കളറുള്ള കുറേ ഇങ്ങനെ പഴമൊക്കെ ഉണ്ടാകുന്നതൊക്കെ കണ്ടു. അത് ഞാൻ മേടിച്ച് നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു സിന്ദൂരം മാമ്പഴം അത് നട്ടു. പിന്നെ വിയറ്റ്നാം സൂപ്പർ അല്ലാതെ പിന്നെ ഒരു നമ്മുടെ ചുവന്ന വരിക്കച്ചക്ക ഉണ്ടാകുന്ന ഒരു നാടൻ ചക്കയുടെ ഒരു ഒരു വകഭേദം എനിക്ക് കിട്ടിയിരുന്നു. അത് ഞാനിപ്പം നട്ടിട്ടുണ്ട്. അത് കൂടിയിട്ടാണ്, അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പം നാൽപ്പത്തിനാലെന്ന് ഉള്ള ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് ഇതിനകത്ത് മിക്കവാറും എണ്ണമൊക്കെ എനിക്കിപ്പം വിളവ് തന്നു തുടങ്ങിയിട്ടുണ്ട്. എന്റെ റംബുട്ടാനാണ് നിറയെ പൂത്തിരിക്കുന്നത്. നെല്ലിക്കകത്തകത്താണെങ്കിൽ ഒരു നെല്ലിക്കാനുണ്ടായത് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പൊഴിഞ്ഞു പോയി. അടുത്ത പ്രാവശ്യം നെല്ലിക്ക ഇഷ്ടം പോലെ ഉണ്ടാകും. സപ്പോട്ടയ്ക്കകത്ത് പോയിട്ടുണ്ടാകുന്നു. ആത്തച്ചക്ക, ആത്തക്ക നിങ്ങൾക്കറിയില്ല, നമ്മുടെ മുസ്താഫൽ സീതാഫൽ എന്നൊക്കെ പറയുന്ന ആത്തക്ക, അത് വലിയ ടൈപ്പ് ആത്തക്കയാണ്, നാടൻ ആത്താണ്, പക്ഷേ വലുതാണ്. അത് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് പൂവിട്ടിട്ടുണ്ട്, പക്ഷേ കായ ആയിട്ടില്ല. ഇതൊക്കെ എന്റെ നോർമലി കായ്ച്ച് വരാനുള്ള നമ്മുടെ പഴവർഗ്ഗങ്ങളാണ്. അപ്പം ഞാൻ ഈ നാൽപ്പത് നാല് സെന്റ് സ്ഥലത്തിനകത്ത് നാൽപ്പത്തി മൂന്ന് മരങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ എം സി റോഡിന് അടുത്ത് തന്നെയാണ് എന്റെ ഈ കുഞ്ഞ് നാല് സെന്റ് സ്ഥലവും കുഞ്ഞു വീടും. അപ്പോൾ പലരും അതിശയോക്തി പറഞ്ഞിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിന് ഞാൻ കൂടുതലൊന്നും പ്രതികരിക്കുന്നില്ല. ഞാൻ എനിക്കറിയാം, ഞാൻ വലിയ കൃഷിക്കാരനൊന്നും അല്ല, എനിക്ക് കൃഷി ഇഷ്ടമാണ്. ഞാൻ ബേസിക്കലി ഞാനൊരു കൃഷിക്കാരനായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നയാളാണ്. കാർഷിക വൃത്തി എന്റെ ജീവിതചര്യയാക്കി മാറ്റാനും എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള സ്ഥലവും സംവിധാനങ്ങളൊന്നും നമുക്കില്ല. ഉള്ള സ്ഥലമൊക്കെ ആൾക്കാരെ തട്ടിയെടുത്തുകൊണ്ട് പോയതുകൊണ്ട് നമുക്കതിനകത്തേക്ക് കൂടുതലൊന്നും ആ ഭാഗത്തേക്ക് നിന്ന് കിടക്കുന്നത് പറഞ്ഞാൽ സങ്കടമാകും. ഓക്കെ, അത് പോട്ടെ. അപ്പോൾ ഞാൻ ഇപ്പം എന്റെ ഈ നാല് സെന്റിൽ ഞാൻ വിളയിച്ച പഴവർഗ്ഗങ്ങൾ എനിക്കിപ്പോൾ കിട്ടി. മഴയാണ്, എങ്കിൽ നമുക്ക് മഴക്കാലമാണെങ്കിൽ ഇപ്പോഴാണ് ഇതൊക്കെ ഏകദേശം ഓക്കെ ആയി വന്നത്. അത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം, നിങ്ങളൊന്ന് പരിചയപ്പെടാം, നിങ്ങൾക്കതൊരു ഇൻസ്പിറേഷൻ ആകട്ടെ. നിങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ. ഞാൻ വലിയൊരു ഒരു കഴിവുമില്ലാത്തൊരു ഒരു ഇതുമില്ലാത്തവനായിട്ടുള്ള ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് ഇത്രയും വിളവൊക്കെ എടുക്കുന്നുണ്ട് നാല് സെന്റ് സ്ഥലത്ത് നിന്ന്. അപ്പം സ്ഥലം കൂടുതലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തോരം ചെയ്യാൻ പറ്റും അല്ലേ? ഈ പഴങ്ങളല്ലാതെ ഞാൻ ധാരാളം അല്ല ആ പഴങ്ങളല്ലാതെ പച്ചക്കറിയായിട്ടുള്ള പാവൽ, പടവലം, വെണ്ട, വഴുതന, പച്ചമുളക്. വഴുതനങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നാലര കിലോ വഴുതനങ്ങ പറിച്ചിട്ട് ബംഗാളി അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തു. അവർക്ക് ബൈഗന്റെ വറുത്തൊക്കെ ഇഷ്ടമാണ്. അപ്പുറത്തെ വീട്ടിൽ പണിയുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഞാൻ കൊടുത്തിരുന്നു.
പച്ചമുളകെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രമാത്രം ഇപ്പം പച്ചമുളക് ചെടിയൊക്കെ ചീഞ്ഞു പോയി. കാന്താരിമുളകാണെങ്കിലും യഥേഷ്ടം ഉണ്ടാകാറുണ്ട്. വെണ്ട അങ്ങനെ എല്ലാം പാവൽ ഞാനിപ്പം വീണ്ടും നട്ടിട്ടുണ്ട്. മത്തൻ ഞാൻ പാകിയിട്ടുണ്ട്. മത്തങ്ങയൊക്കെ എനിക്ക് ഞാൻ പെയിൻറ്റ് പാട്ടയ്ക്കകത്ത് മത്തൻ നട്ടിട്ടാണ് ഞാൻ മത്തങ്ങ ഉണ്ടാക്കിയത്. ഞാനത് പറഞ്ഞിരുന്നു എന്ന് ഞാൻ തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്ക് ഉണ്ടായിട്ടുള്ള ഇപ്പോൾ ഞാൻ വിളവെടുത്തുള്ള കുറച്ച് ഒരുമിച്ചാണ് ഇത്രയും എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഏറ്റവും സന്തോഷകരമായ കാര്യം, ഞാനൊരു എട്ട് മാസം മുൻപ് ഞാനൊരു അഞ്ച് പൈനാപ്പിൾ വാങ്ങിച്ചിരുന്നു മൂവാറ്റുപുഴയിൽ നിന്ന്. ആ പൈനാപ്പിളിൻ്റെ മുകളിലത്തെ മുടി ഞാനത് എനിക്ക് പൈനാപ്പിളൊക്കെ നടുക എന്ന് പറഞ്ഞാൽ നടവഴിയിലോ മുറ്റത്ത് നടാൻ പറ്റത്തില്ല, മുള്ളൊക്കെ അല്ലേ. പിന്നെ ചിലർ പറയുന്നുണ്ട് പൈനാപ്പിളൊക്കെ നട്ടു വെച്ചാൽ അതിൻ്റെ അകത്ത് പാമ്പൊക്കെ കയറിയിരിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പൈനാപ്പിളൊക്കെ ഒതുങ്ങി കോണിൽ നന്നായിട്ട് വെട്ടമടിക്കുക. ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വെട്ടമടിക്കുന്ന സ്ഥലത്ത് ഞാൻ ഈ അഞ്ച് പ്ലാസ്റ്റിക് തുണിക്കൂട്, തുണിക്കടയിലെ കൂട്, പഴയ തുണിക്കൂടിനകത്ത് ഞാൻ കുറച്ച് കരിയിലയും കട്ടിയുള്ള കുറച്ച് മണ്ണ് സോർട്ടൗട്ടും ചെയ്ത് വെറുതെ മണ്ണ് കിളച്ച് വാരി അതിനകത്ത് നിറച്ചിട്ട് ഞാൻ അതിനകത്ത് അഞ്ച് പൈനാപ്പിളിൻ്റെ ആ മുടി അഞ്ചെണ്ണം നട്ടിരുന്നു. അത് എട്ട് മാസം കഴിഞ്ഞു. ഇപ്പോൾ ഒൻപതാമത്തെ മാസമായപ്പോൾ എനിക്ക് ആ പൈനാപ്പിൾ വിളഞ്ഞ് നന്നായി അടിപൊളിയായിട്ടുള്ള അഞ്ച് പൈനാപ്പിൾ എനിക്ക് കിട്ടി. മൂന്നെണ്ണം ഞാനിപ്പോൾ പറിച്ചെടുത്തു. ഒരെണ്ണം ഞാൻ എടുക്കും, രണ്ടെണ്ണം ഞാൻ ആർക്കെങ്കിലും കൊടുക്കാന്നുള്ളൊരു ടീച്ചറൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു സാറുണ്ട് അടുത്ത്, എനിക്കിഷ്ടമുള്ള ഒരു അച്ഛനുണ്ട്. ഞാൻ അവിടെ കൊടുക്കാമെന്ന് ഇങ്ങനെ കരുതിയിരിക്കുന്നു. അത് പിന്നെ പപ്പായക്കതാണ് എപ്പോഴും പപ്പായ കണ്ടത്. പേരക്കകത്ത് ഇപ്പോൾ യഥേഷ്ടം പേരക്കയുടെ ഭയങ്കര പേരക്കായാണ്. മാങ്ങാപ്പഴത്തിൻ്റെ കാര്യം പിന്നെ പറയാണ്ടിരിക്കുകയാണ് നല്ലത്. മൂവാണ്ടമാവ് എൻ്റെ ഞാൻ നട്ട് കഴിഞ്ഞിട്ട് രണ്ട് വർഷമായപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ മൂവാണ്ടമാവ് എൻ്റെ മാവ് എനിക്ക് മൂവാണ്ട മാങ്ങ തരുന്നുണ്ട്. ച പാവിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ചക്കയോട് ചക്കയാണ്. ഞാനിപ്പോൾ പറഞ്ഞ പഴുപ്പിച്ചെടുത്ത് വെച്ചേക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു ചക്ക വെട്ടി പഴുത്തിട്ട് ഞാനത് പഴുത്ത് പോകുന്ന പേടിച്ചിട്ട് അതിൻ്റെ ചുളയൊക്കെ പറിച്ച് ഞാൻ ഒരു പാത്രത്തിനകത്ത് അടച്ച് ഞാൻ സൂക്ഷിച്ചിരിക്കുകയാണ്. ഞാനതുകൊണ്ട് ചക്ക പുട്ടുണ്ടാക്കി കഴിക്കും. അതിട്ട് ഇങ്ങനെ വിളയിച്ച് പോലെ അങ്ങനെയാക്കി വെക്കാം. ടിന്നിനകത്ത് അടച്ച് വെച്ചിരുന്ന് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാളൊക്കെ ഇരുന്നോളൂല്ലോ അത്. പിന്നെ തെങ്ങുണ്ട് എനിക്ക്. ഞാൻ എനിക്ക് ആകെപ്പാടെ എനിക്കവിടെ പിന്നെ തെങ്ങ് സൈഡിൽ കൂടെ നട്ടിരിക്കുന്ന തെങ്ങിനകത്ത് ഒരു തെങ്ങിനകത്ത് ഞാൻ പിന്നെ മിനിങ്ങാൻ തേങ്ങ ഇടിപ്പിച്ചിട്ട് നാൽപ്പത്തിമൂന്ന് തേങ്ങ കിട്ടി. അറിയാമല്ലോ ഇപ്പോഴത്തെ തേങ്ങയുടെ വിലയൊക്കെ അറിയാമല്ലോ. അപ്പോൾ നാൽപ്പത്തിമൂന്ന് തേങ്ങ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമില്ല. നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഒരു തെങ്ങുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ് അത്. പിന്നെ വാഴപ്പഴം എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് രണ്ട് മൂന്നെണ്ണം പോയി. ഞാലിപ്പൂവൻ എനിക്കിപ്പോൾ കൊലച്ച് ഒരു രണ്ട് കൊലയുണ്ട്. ഒരു കൊല ഞാൻ വെട്ടി അതിൻ്റെ പഴുത്ത പടലം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പേരയ്ക്ക, പിന്നെ നാരങ്ങ. നാരങ്ങ ഞാൻ എനിക്ക് കിണറുണ്ട്. കിണറിൻ്റെ സൈഡിലായിട്ട് കിണർ, ഇതൊക്കെ കുഞ്ഞ് ചെറിയ ചെറിയ സംഗതികളാണ്. കിണറിൻ്റെ സൈഡിൽ ഞാൻ നാരങ്ങ നട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ നാരങ്ങ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി നാ നാടൻ ഞാൻ കുരുവിട്ട് പാകി കിളിപ്പിച്ച നാരകമാണ് എൻ്റെ ചെറുനാരകം. അതിനകത്ത് ഇഷ്ടം പോലെ കായ്ക്കുന്നുണ്ട്. ഞാനെല്ലാം ഇങ്ങനെ ബഡൊന്നും അങ്ങനെയൊന്നുമില്ല, ഹൈബ്രിഡൊന്നും ആയിരിക്കത്തില്ല ഞാൻ നടുന്നത്. ഇപ്പോൾ പ്ലാവൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ ഈ വലിയ ഹൈബ്രിഡ് വലിയ പ്ലാവൊക്കെ മേടിക്കാൻ അതൊക്കെ ഭയങ്കര പൈസയാണ്. എൻ്റെ അത്ര പൈസയൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ പരിപാടികളൊക്കെ ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ നിങ്ങളെ അതൊക്കെ എൻ്റെ ഈ സംഗതികളിൽ നിന്ന് കാണിക്കാം, ഒന്ന് കണ്ടു നോക്കുക. എന്നോട് വഴക്കുണ്ടാക്കല്ലേ കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് പറിച്ചിട്ടുള്ള സംഗതികൾ. ഇത് കണ്ടില്ലേ, എൻ്റെ നാരകത്തിലുണ്ടായ നാരങ്ങ ഉണ്ടോ, മഴയത്ത് ഞാൻ പറിച്ചിട്ടുള്ളത് കണ്ടില്ലേ, എന്നാ നല്ല അടിപൊളി നാരങ്ങ. ഈ നാരങ്ങ ഇപ്പം നാരങ്ങയ്ക്ക് ഉണ്ട് നൂറ്റി ഇരുപത് രൂപ എങ്ങനെയാണ് പെർ കിലോയ്ക്ക് വില. ഇതാണ് എൻ്റെ നാരങ്ങ. ഇത് കണ്ടില്ലേ എൻ്റെ മാവ്. ഇത് ഇത് തേങ്ങ കണ്ടില്ലേ, തേങ്ങ നല്ല അടിപൊളി മുഴുവൻ മുഴുത്ത തേങ്ങ ഞാൻ പൊതിച്ചെടുത്ത ഈ ഒരു തേങ്ങ നല്ല കുലുങ്ങുന്നുണ്ട്, നല്ല ഉള്ളുള്ള തേങ്ങയാണ്. ഈ തേങ്ങ തന്നെ ഏകദേശം ഒരു അര കിലോയുടെ ഒക്കെ മുകളിലുണ്ടെന്ന് തോന്നുന്നുണ്ട് തേങ്ങയെ.
പിന്നെ മൂവാണ്ടമാങ്ങ കണ്ടില്ലേ, കണ്ടോ, നല്ല അടിപൊളി മൂവാണ്ടമാങ്ങ. ഒരു കേടോ കീടോ ഒന്നുമില്ല. നല്ല എൻ്റെ മണമെന്നറിയോ, ഈ മൂവാണ്ടമാങ്ങയ്ക്കൊക്കെ നല്ല മണമാണ് അത്. പിന്നെ ഇതുണ്ട് എൻ്റെ ഞാലിപ്പൂവും, അയ്യോ എൻ്റെ ഞാലിപ്പൂവിനുണ്ട് ഞാലിപ്പൂവും പഴം ഇതാ നല്ല അടിപൊളി. ഞാൻ മുകളിലത്തെ പടല മാത്രമാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. ഈ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് പടല പടലയായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണത്. ഇതുണ്ട് കപ്പളങ്ങയ്ക്കകത്ത്. ഇത് സാധാ നാടൻ കപ്പള, നീണ്ട കപ്പളമാണ്. ചിലപ്പോൾ അത് ഉരുണ്ടൊക്കെ ഇരിക്കും, ഇപ്പം നീണ്ടു നീണ്ടാ വരുന്നത്. പിന്നെ ഞാൻ നിൻ്റെ വലിയ കപ്പളങ്ങ എടുത്തിട്ട് ഞാൻ സ്മൂത്തി അടിച്ച് കുടിച്ചു. ഒന്നും എടുത്തില്ല, ഇച്ചിരി പാൽ ഒഴിച്ചിട്ട് ഞാനതിനകത്ത് രണ്ട് അണ്ടിപ്പരിപ്പിട്ട് അടിച്ച് ഞാൻ കുടിച്ചു. നല്ല നല്ല ടേസ്റ്റ്, നല്ല മധുരമാണ് ഇത്. സീഡുണ്ട്, സീഡ്ലെസ് അല്ല കേട്ടോ, ഇത് സീഡുണ്ട്. പിന്നെ എന്താ പറയുക, മാങ്ങ എന്താണ് തേങ്ങ കാണിച്ച് ചക്കപ്പഴം പൊക്കി കാണിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ചക്ക ഇതുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, നല്ല പഴുത്ത നല്ല ചക്കയാണ്, നല്ല തേൻ പോലെ നല്ല റോസ് കളറുള്ള ചക്കയാണ്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ ഞാൻ കൂടിനകത്ത് നട്ടുണ്ടാക്കിയ പൈനാപ്പിൾ. അവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട്. അത് പിന്നെ എന്താണ്, ഞാൻ വെറും പ്ലാസ്റ്റിക് കൂടിനകത്ത് നട്ട പൈനാപ്പിളാണ്. അപ്പം ഈ സാധനം ഇതിൻ്റെ പേരയ്ക്ക കണ്ടോ, കണ്ടോ, നല്ല അടിപൊളി നല്ല പേരയ്ക്കല്ലേ. പേരയ്ക്കൊക്കെ എന്നാ വില എന്നറിയോ, ഒരു വിഷവും ഇല്ലാത്ത ഒന്നുമില്ലാത്ത. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. എറണാകുളത്തെ ഉള്ള ഒരു സ്ഥലത്തെ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരെ കണ്ട് എടുത്തിട്ട് പോയിട്ട് ചെക്ക് ചെയ്തപ്പം അവിടെയുള്ള സകല പച്ചക്കറിക്കകത്തും പപ്പായക്കകത്ത് മാങ്ങായ്ക്കകത്ത് അപ്പം പിന്നെ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ വിഷത്തിൻ്റെ കൂടാണ്. അത് പൈനാപ്പിൾ അവർ നട്ട് വെക്കുന്നത് മുതൽ വിഷം അടിക്കുകയാണ്. വിഷമടിച്ച് വിഷമടിച്ചിട്ടാണ് അവരത് ഉൽപ്പാദിപ്പിക്കുന്നത്. കിളുക്കാൻ വിഷം, തഴച്ച് വളരാൻ വിഷം, പൂക്കാൻ വിഷം, കായ്ക്കാൻ വിഷം, പിന്നെ പഴുക്കാൻ വിഷം, പഴുത്തിട്ട് നല്ല നല്ല കളർ കിട്ടാൻ എന്തോരം വിഷം എന്നറിയാം. പൈനാപ്പിളൊന്നും മേടിച്ച് തിന്നേക്കില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം. ഞാൻ മേടിച്ച് അഞ്ചെണ്ണം മേടിച്ചിട്ട് അതിലിപ്പം ഒരു ഫംഗ്ഷന് വേണ്ടി മേടിച്ചതായിരുന്നു. അത് നമ്മുടെ ഈ വാഴക്കുളം പൈനാപ്പിളിൻ്റെ കേന്ദ്രമാണ്. നമ്മുടെ ഇവിടെയൊക്കെ നമുക്കറിയാം എന്തോരം വിഷം അവർ അടിക്കുന്നുള്ള കാര്യം. ഞാൻ ഒരിക്കലും ആ പൈനാപ്പിൾ ഞാൻ വാങ്ങിച്ച് കഴിക്കത്തില്ല. നല്ല ടേസ്റ്റൊക്കെയാണ്, നല്ല മധുരമൊക്കെയാണ്, പക്ഷേ എന്തോരം വിഷം അടിക്കുന്നറിയോ, നമുക്കത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നട്ടിട്ട് എൻ്റെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാനിങ്ങനെ വിളയിച്ചെടുത്തത്, ഇങ്ങനെ ആക്കിയെടുത്തത്. അപ്പം ഇതിനകത്ത് ഞാൻ ഈ നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഞാൻ എനിക്ക് ഏത്തവാഴയുണ്ട്, പിന്നെ ഞാലിപ്പൂവനുണ്ട്, പാളയംകോടൻ പഴമുണ്ട്, പിന്നെ ചുണ്ടില്ലാക്കണ്ണനുണ്ട്, പിന്നെ പിന്നെ കല്യാണിപ്പൂവൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ടൈപ്പ് അതുണ്ട്. പിന്നെ എന്നാണാവോ, പിന്നെ ചാരപ്പൂവൻ, എനിക്കൊരു ചാരപ്പൂ ഒന്നല്ല രണ്ടെനിക്ക് രണ്ടെനിക്ക് രണ്ട് ചാരപ്പൂവനുണ്ട്. പിന്നെ ഞാലിപ്പൂവൻ പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത്രയും ഞാൻ ആ സൈഡ് വഴിയൊക്കെ നട്ടിട്ട് ഞാൻ ഈ കിണറിൻ്റെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. നാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിലയാണ് ഇപ്പം നാരങ്ങയ്ക്ക്. ഇതെല്ലാം വിലയുള്ള സാധനമാണ്. മാങ്ങ മാത്രം ഈ മറ്റ് മാങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കായ്ക്കാനായിട്ടൊക്കെ താമസമായിരിക്കും. എന്തായാലും എൻ്റെ ഇത് എനിക്ക് നന്നായിട്ട് കായ്ഫലം നന്നായിട്ട് തന്നിട്ടുണ്ട് നമ്മുടെ ഈ മൂവാണ്ടമാവ്. അപ്പം ഇത് ഇത്രയൊക്കെ എനിക്കിത് ഈസി ആയിട്ട് ഈ നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഇത്രയും എനിക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റി, അതിൻ്റെ വിളവെടുക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇച്ചിരി ഒരു അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പം ആൾക്കാർക്ക് ധാരാളം സ്ഥലമുള്ള ആൾക്കാരുണ്ട്, അര ഏക്കറും ഒരേക്കറും നാലേക്കറും പത്തേക്കറും ഒക്കെ ആൾക്കാരുണ്ട്. അവിടെ നിന്ന് അത്രയും സ്ഥലം ഉണ്ടാകുന്നവർക്ക് പോലും ഇത്രയൊന്നും കിട്ടാറില്ല. എൻ്റെ ച പ്ലാവിനകത്ത് ചക്ക നിങ്ങൾ മഴയുണ്ട്, ഞാൻ ഞാൻ നാളെ കാണിച്ചിരുന്നല്ലോ, എത്ര ചക്കയാണ്, പത്തൊമ്പത് ചക്ക ഇപ്പോഴും നിൽപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഞാൻ പ്ലാവിനോട് നമ്മൾ അതുപോലെയാണ് മരങ്ങളെ നമ്മൾ സ്നേഹിച്ചാൽ മരങ്ങൾ നമ്മളെ സ്നേഹിക്കും, നല്ല വിളവ് തരും. ഞാനിങ്ങനെ വാരി വിതറി വളമൊന്നും ഇടാനുള്ള അതിനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. ഞാനങ്ങനെ ചെയ്യാറുമില്ല. ഞാൻ വളം ഒരിക്കലും ഞാൻ ജൈവവളം അല്ലാതെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഈ പൈനാപ്പിളിനൊക്കെ എന്റെ വീട്ടിൽ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് പീല് ചെയ്യുന്നതും ക്യാരറ്റ് പീല് ചെയ്യുന്നതും പിന്നെ ക്യാപ്സിക്കത്തിന്റെ ആ, ആ, ആ സംഗതിയും പിന്നെ നമ്മുടെ എന്താ പറയുക ബീറ്റ്റൂട്ട് ഇതിന്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഉള്ളിത്തൊലി, പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി, ഇതൊക്കെ നല്ല വളമാണ്. പിന്നെ മുട്ടത്തോട് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് ഞാൻ മുട്ട കണ്ടമാനം ഉപയോഗിക്കുന്നതാണ്, എനിക്കിഷ്ടമാണ് മുട്ട. അപ്പം ഞാനത് എടുത്ത് വെച്ചിട്ട് അത് പൊടിക്കും, മിക്സി പൊടിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ തൂളി കൊടുക്കും. ഇതൊക്കെയാണ് ഞാനിടുന്ന വളങ്ങൾ. അപ്പോൾ ഇത്രയും എനിക്ക് എന്റെ മുറ്റത്ത് പരിസര പ്രദേശമായിട്ട് വെജിറ്റബിൾ വേറെ ഉണ്ട് കേട്ടോ. ഇത്രയും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒരു നാല് സെന്റുകാരൻ ഇത്രയൊക്കെ ചെയ്താൽ പോരെ നിങ്ങൾ പറ. പിന്നെ ഞാൻ പറഞ്ഞു എന്റെ സപ്പോട്ട, എന്റെ നെല്ലി, എന്റെ ആത്തമരം, ആത്തച്ചക്ക, പിന്നെന്നാണ് പിന്നെ മറ്റേ കമ്പിളി നാരങ്ങ, ഇതൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അതൊന്നും അതിനകത്ത് റംബൂട്ടാൻ ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. ഇതെല്ലാം എനിക്കുണ്ട്. പിന്നെ ഇത് ഒത്തിരി അങ്ങ് ഒന്നുമില്ല. പിന്നെ എന്റെ ഇങ്ങോട്ട് കയറി വന്നത് ഞാനൊരു വള്ളിപ്പടർപ്പ് പോലെയാണ്. പാഷൻ ഫ്രൂട്ടൊക്കെ പടർത്തിയിട്ടുണ്ട് ഞാൻ, ആകാശവെള്ളരി പടർത്തിയിട്ടുണ്ട്. ഇതൊക്കെ കായ്ക്കുന്നതാണ്. അപ്പം ഇത്രയും എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്നത് എന്നാന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഞാനിത് പറയാൻ കാര്യം, നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ മെനക്കെട്ടാൽ മതി. നല്ല ഉത്സാഹത്തോട് കഴിച്ചാൽ നമുക്ക് നല്ല മനസ്സമാധാനവും ശാന്തിയും സംതൃപ്തിയൊക്കെ കിട്ടും. നമുക്ക് ഭയങ്കര ഹാപ്പിയാകാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഭയങ്കര ഹാപ്പിയില്ല. പ്രശ്നങ്ങൾ ഞാനുണ്ട്, ദൂരം പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളോട് തലപൊട്ടി പോകുന്ന പോലത്തെ പ്രോബ്ലംസൊക്കെ എല്ലാ മനുഷ്യരും ഉള്ളതുപോലെ തന്നെ എനിക്കും എന്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ, അതിനെക്കുറിച്ചൊന്ന് വിവരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആത്മാനുഭൂതിയും ആത്മനിർവൃതിയും എനിക്ക് അവാച്യമായിട്ടുള്ളതാണ്. അപ്പോൾ പരിഹസിക്കുവാനും വിമർശിക്കുവാനും കുറ്റപ്പെടുത്തുവാനും കാര്യങ്ങൾ പറയുവാനൊക്കെ ധാരാളം ആളുകളുണ്ടാവും. ഓരോ കാര്യങ്ങൾ ഓരോന്നൊക്കെ പറയും. ഇപ്പം പറയും അവൻ ആകപ്പാടെ അവിടെ കാടാക്കി വെച്ചേക്കാണ്, ആകപ്പാടെ നാല് സെൻറ്റ് സ്ഥലമുള്ളൂ, മനുഷ്യർക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമോ? കയറണ്ട, നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് ഇത്ര നല്ല വിഷമില്ലാത്ത എനിക്ക് ഇത് കണ്ടില്ലേ, ഇതൊക്കെ എനിക്ക് പൈസ കൊടുത്ത് മേടിക്കണം, എന്തോരം പൈസ കൊടുക്കണം ഒരു നല്ല പൈനാപ്പിൾ മേടിച്ച് കൊടുക്കാൻ. ഇതിന് എത്ര ഞാൻ പറയും, ഒരു പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിഷവും മേടിക്കാത്ത സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ കൂട്ടി നട്ടിട്ട് വെറും മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ പൈനാപ്പിൾ കിട്ടുമോ? അല്ലെങ്കിൽ പണ്ട് നമ്മുടെ മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം ഭാഗത്തൊക്കെ പോയി വല്ല കയ്യാലമാട്ടിലോ പറമ്പിലോ ഒക്കെ പോയിട്ട് എന്റെ കുഞ്ഞിൽ അമ്മ ഇങ്ങനെ കയ്യാലം കയ്യാലയുടെ മുകളിൽ ഇങ്ങനെ പൈനാപ്പിളിന്റെ ആ മുടി ഒടിച്ചെടുത്ത് വെക്കും, നാടൻ പൈനാപ്പിൾ, അത് കുഞ്ഞു പൈനാപ്പിളാണ്. പക്ഷേ ഇതിന്റെ ഇതിന്റെ ആ ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇത് ഒടിച്ചുകൊണ്ടാണ് എനിക്ക് വലിയ പൈനാപ്പിൾ. ഈ പൈനാപ്പിൾ ഏകദേശം ഒരു കിലോയോളം മിച്ചം അത്രയും ഏകദേശം ഉണ്ട്. അത് ഈ മാങ്ങയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിഷവുമില്ലാതെ ഒന്നുമില്ലാണ്ട് മാവി നിൽക്കുന്ന ഞാൻ പറിച്ചിപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. ഈ പപ്പായ, ഈ പേരയ്ക്ക, ഈ ചക്കപ്പഴം, ഇതൊക്കെ ഈ വാഴപ്പഴം, വാഴപ്പഴം എന്ന് വെച്ചാൽ കഴിച്ച് കഴിച്ച് ഞാൻ മടുത്ത്. കഴിഞ്ഞ ദിവസം ഞാൻ ടു ബി ഫ്രാങ്ക്ലി ഇപ്പോൾ ഒരു പിന്നെ കൊലയും കൂടെ എന്റെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഒരെണ്ണം മതി കൊടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മഴയല്ലേ, എനിക്ക് ഞാൻ ഒരെണ്ണം ഒന്ന് കൊടുത്തേക്കാമെന്ന് ഓർത്തിട്ട് ഇപ്പം എന്നാ വെച്ചാൽ നാലിപ്പൂവിന് വില പിന്നെ പുറത്തെ കടയിൽ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേനും അവിടെ രണ്ട് കട ഞാൻ നോക്കി. ഒരിടത്ത് എൺപത് രൂപയും ഒരിടത്ത് എൺപത്തി അഞ്ച് രൂപയും ഒരു കടയിൽ മാത്രം എഴുപത്തി അഞ്ച് രൂപയായിരുന്നു ഞാലിപ്പൂവൻ പഴത്തിന്റെ വില. അപ്പം ഞാനിത് ഈ കടയിൽ ഒരു കടയിൽ ഞാൻ ചോദിച്ചു, ഈ മൂന്ന് കടയിൽ ഞാൻ എന്നാൽ ഒരു കൊല കൊടുത്ത് ഏകദേശം പതിനൊന്ന് കിലോ പന്ത്രണ്ട് കിലോളമുള്ള ഞാലിപ്പൂവൻ കൊല, വലിയ കൊല കേട്ടോ. അപ്പോൾ അത് കൊടുത്തപ്പം ഒരു ചേച്ചിയോട് ഞാൻ മുപ്പത് രൂപ വെച്ച് കൊലയ്ക്ക് തരാം, ഒരു കിലോയ്ക്ക് തരാം. ഒരു പുള്ളിക്കാരൻ നാൽപ്പത് രൂപ, ഒരു ഒരു പുള്ളിക്കാരനും ഈ പിന്നെ മുപ്പത്തി അഞ്ച് മുപ്പത്തെട്ട് നോക്കട്ടെ അങ്ങനെ രീതിയിലാണ്. അപ്പം ഞാൻ ഓർത്തു, ഞാൻ ഈ മുപ്പത് രൂപയ്ക്ക് കൊടുത്തിട്ട് അവർ വിൽക്കുന്നതെന്ന് വെച്ചാൽ എത്രയൊക്കെയാണ്, എൺപത്തഞ്ച് രൂപയ്ക്ക് എൺപത് രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്. അപ്പം ഞാൻ വേണ്ട, സാരമില്ല, ഞാൻ അടുത്ത ആൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്കും, ഇപ്പം ഈ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു പയ്യനുണ്ട്, അവൻ പ്ലസ് ടു നന്നായി നല്ല രീതിയിൽ പാസ്സായി. ഞാൻ കഴിഞ്ഞ ദിവസം അവന് എനിക്കധികം ഒന്നും കൊടുക്കാനില്ല, ഞാനൊരു പത്ത് മൂവാണ്ടൻ പഴവും മൂന്ന് പടല പഴവും പിന്നെ നാല് പേരയ്ക്ക പഴവും കൊടുത്തിട്ടുണ്ട്. എടാ കുഞ്ഞെ, നിൻ്റെ നല്ല ഉജ്ജ്വല വിജയത്തിന് എൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള നമ്മുടെ വീട്ടിലുണ്ടായ പഴങ്ങളാണ് നിനക്ക് ഞാൻ സമ്മാനമായി തരുന്നത് വേണ്ടി ഞാൻ കൊടുക്കും. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ. കാര്യം പറയുമ്പോഴത്തേക്കും വലിയ ഭാവം ആണോ എന്ന് എനിക്കറിയില്ല, എന്നാലും എൻ്റെ വീട്ടിലുണ്ടായി എൻ്റെ കുഞ്ഞു സ്ഥലത്ത്, പരിമിതമായ സ്ഥലത്ത് എനിക്ക് ഇത്രയും ഉൽപ്പാദിപ്പിക്കാനും ഇത്രയും ഈ ലോകം മുഴുവൻ കറങ്ങി നടക്കുന്ന ഞാൻ ഇതിനിടയ്ക്ക് വന്നിട്ട് ഞാൻ ഇത്രയൊക്കെ ഞാൻ ചെയ്യുന്നില്ലേ, അതെനിക്കൊരു വലിയ നല്ല അഭിമാനമായ കാര്യമാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വന്നിട്ട് ഈ ഞായറാഴ്ചകളിൽ ഞാൻ ഞായറാഴ്ച മാത്രമേ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുള്ളൂ. അപ്പോൾ ഈ സമയം കിട്ടുന്നത് എനിക്ക് ഞായറാഴ്ചയാണ്. എനിക്ക് പിടിപ്പത് പണിയുണ്ട് ഞായറാഴ്ച. എനിക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ആരുടെയും സഹായം ആവശ്യപ്പെടാറുമില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുമ്പോൾ അതാണ് എൻ്റെ സന്തോഷം. ആ കൊടുത്ത് സഹായിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ആഗ്രഹിക്കാറുള്ളൂ. എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് ധാരാളം ദൈവമേ എനിക്ക് ധാരാളം ഇതുപോലെ പച്ചക്കറികളും പഴങ്ങളും നല്ല നല്ല ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിയണം. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചിട്ട് എനിക്ക് കഴിക്കാൻ പറ്റണം, മറ്റുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റണം. അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ ആണെങ്കിൽ എന്നെ കാണുമ്പോൾ ആ ഒരു ദേണ്ട സുനു വരുന്നുണ്ട്, എന്തോ കയ്യിലുണ്ട്, ആ ഇന്നെന്തോ പഴം കൊണ്ടുവന്നിട്ടുണ്ട്, അല്ല പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ട്, ദൈവമേ ഇനി വഴുതനങ്ങയാണ് കൊണ്ടുപോയിട്ടാണോ പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. ചില ആൾക്കാർ പറയുന്ന കമൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അത് ഞാൻ കേൾക്കുമ്പോഴാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സംതൃപ്തിയാണ്. ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്ക് അത്യാവശ്യം സ്ഥലമൊക്കെ ഉള്ള ആളായിരുന്നു, മീൻസ് ഞാൻ പറഞ്ഞു വന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അതൊക്കെ ചില കാരണങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ കൈവശത്തിലേക്കായി പോയ ചില ദൗർഭാഗ്യകരം എന്നല്ല പറഞ്ഞത്, അതിനകത്തൊരിക്കലും ദൗർഭാഗ്യമെന്ന് പറയാൻ സാധിക്കുകയില്ല. നല്ല കാര്യമാണ്. ദൈവത്തിൻ്റെ ഇംഗിതം എന്താണ് അത് അതൊക്കെ വെറുതെ കിടക്കാൻ അത് എനിക്ക് അവിടെയൊക്കെ ഞാനാണെങ്കിൽ കിളച്ച് മറിച്ച് ഞാൻ എന്തൊക്കെ പരിപാടികൾ ഇപ്പോഴും അവിടെ ഞാൻ നട്ട മഞ്ഞളുണ്ട്, ഞാൻ നട്ട വാഴക്കൊലകളുണ്ട്, ഞാൻ നട്ട മരങ്ങളുണ്ട്. അവിടെ നിന്നൊരു ഒരു കുഞ്ഞൊരു എന്താ പറയുക, പോട്ടെ ആ സാധനം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സങ്കടമാകും. അപ്പം അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം എനിക്ക് ഇത്രയും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കണം. നിങ്ങൾക്കിത് പ്രചോദനമാകട്ടെ. നാല് സെൻറ്റുകാരനായ ഞാൻ ഈ നാൽപ്പത്തി മൂന്ന് ഫലവൃക്ഷങ്ങൾ നട്ടിട്ട് അതിൻ്റെ വിളവെടുത്ത് ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി ആത്മനിർവൃതിയോട് കൂടിയിട്ട് ഭയങ്കര പ്രൗഡായിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് പറയാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് സാധിക്കും. വീട്ടമ്മമാരെ, നിങ്ങൾ പൈനാപ്പിളൊക്കെ അടുത്ത പ്രാവശ്യം കിട്ടുമ്പോഴത്തേനും മേടിച്ച് പൈനാപ്പിൾ വിഷം പൈനാപ്പിൾ മേടിച്ച് പിള്ളേർക്ക് കൊടുത്തത് എല്ലാ സംഗതികളും കിട്ടുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ പച്ചമുളകും കറിവേപ്പില അടക്കം എല്ലാത്തിലും വിഷങ്ങളിൽ മുക്കി പൊക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് പറ്റുന്നത് പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ നാരങ്ങയുടെ സാധാരണ ഒരു നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാൻ മേടിച്ച നാരകത്തിൻ്റെ കുരുവിട്ട് ഞാൻ പക്ഷേ കാത്തിരുന്നു ഒരു എട്ട് പത്ത് വർഷമോളം. ഞാൻ ഏകദേശം അത്രയും സമയം ഞാൻ കാത്തിരുന്നു. ഇപ്പോൾ എന്റെ നാരകത്തിൽ നിന്ന് ഒറ്റയടിക്ക് പറിക്കാൻ പത്ത് നൂറ്റമ്പത് നാരങ്ങയുണ്ട്. ഞാനത് പറിച്ച് ആർക്കും കൊടുക്കാറൊന്നുമില്ല. അടുത്ത വീടുകൾ മീൻസ് വിൽക്കാറൊന്നുമില്ല. വീടുകളിൽ പറിച്ച് കൊടുക്കും. ഞാൻ വേണം അച്ചാറിട്ട് വെക്കും. ഞാൻ അങ്ങനെ ആൾക്കാരൊക്കെ അങ്ങനെ രീതിയിലേക്കാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നാലോ അഞ്ചോ നാരങ്ങയൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, വീടുകളിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവർക്കൊരു സന്തോഷം. അതിൽ കൂടുതൽ എന്റെ സന്തോഷത്തിന് വേണ്ടി, സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കൊടുക്കാറൊന്നുമല്ല. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ സർവേശ്വരൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ശക്തിയും ബുദ്ധിയും അതിനുള്ള മനസ്സ് സന്നദ്ധതയും നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മാത്രം ട്രാവൽ സുനുവിന്റെ സത്യം തേടിയുള്ള യാത്ര ഞാൻ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ വരും കേട്ടോ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.